യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് യാത്ര ചെയ്യുന്നവർ പാസ്പോർട്ട് പകർപ്പുകൾക്കൊപ്പം സ്ഥിരീകരിച്ച ഹോട്ടൽ ബുക്കിംഗുകളും റിട്ടേൺ ഫ്ലൈറ്റ് രേഖകളും ഹാജരാക്കണം. സന്ദർശന വിസ പ്രോസസ് ചെയ്യാൻ ഈ രേഖകൾ നിർബന്ധമാണ്. കുറച്ചുകാലമായി നിയമം നിലവിലുണ്ടെങ്കിലും കഴിഞ്ഞ നാലു മാസമായി യു എ ഇ അധികൃതർ ഇത് കർശനമായി നടപ്പാക്കുന്നുണ്ടെന്ന് ട്രാവൽ മേഖലയിലുള്ള പ്രൊഫഷണലുകൾ വിശദമാക്കി. മുൻപ് അപേക്ഷകർ സാധുവായ പാസ്പോർട്ടും ഫോട്ടോയും മാത്രമേ നൽകേണ്ടതുണ്ടായിരുന്നുള്ളൂ. ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് പ്രോസസ്സിംഗ് കാലതാമസത്തിനോ വിസ നിരസിക്കലിനോ കാരണമായേക്കാം. യു എ ഇയുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് വിസ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. Federal Authority for Identity, Citizenship, Customs and Port Security, General Directorate of Residency and Foreigners Affairs വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ I C P app, Dubai Now എന്നിവ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അതേസമയം വിസ ഫീസും വർദ്ധിച്ചിട്ടുണ്ട്. മിക്ക ഏജൻസികളും ഇപ്പോൾ മുപ്പത് ദിവസത്തെ വിസയ്ക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് റിയാലും അറുപത് ദിവസത്തെ വിസയ്ക്ക് നാൽപ്പത്തിയഞ്ച് റിയാലും ഈടാക്കുന്നുണ്ട്. ഏജൻസി അനുസരിച്ച് തുകയിൽ ചെറിയ വ്യത്യാസങ്ങളുമുണ്ടാകാം. Gulf Madhyamam, Muscat.